ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്ക് റെസിപ്പിയുമായിട്ടാണ്. വെറുതെ പറയുന്നതല്ല, ഉണ്ടാക്കിയിട്ട് കഴിച്ചവരൊക്കെ സൂപ്പറാണെന്ന് പറഞ്ഞൊരു ഐറ്റമാണ്. കൂടുതൽ ബോറടിപ്പിക്കാതെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു വലിയ സവാള. ഇനി ഇത് കുറച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്. ക്യാരറ്റും കുറച്ച് ടൈം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ക്യാരറ്റ് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ റെഡ് ക്യാപ്സിക്കമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട ശേഷം എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു 1/4 സ്പൂണ് ഗാർലിക് പൗഡർ, 1/2 സ്പൂണ് ജിഞ്ചർ പൗഡർ, 1/4 spoon chaat masala, 1/4 spoon cumin പൗഡറുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ വിട്ടുപോയതാണ്. ഞാൻ ഈ ടൈം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പൊടികൾ ചേർക്കുന്ന ആ ടൈം തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലത്തെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് ചിക്കനാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഫ്രൈ ചെയ്ത് കൈകൊണ്ട് പിച്ചിയെടുത്തതാണ് കേട്ടോ.
ചിക്കൻ കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വേണം മുട്ട ഒഴിച്ചു കൊടുക്കാൻ. മുട്ട ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ശേഷം എല്ലാം നന്നായി ഒന്നുകൂടി മിക്സാക്കി കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതാ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫില്ലിങ് ചെറുതായി ഒരു ജ്യൂസി ടൈപ്പാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത്രയും ബ്രെഡ് എടുക്കാം. ഇത്രയും മസാലയ്ക്ക് എനിക്കൊരു പാക്കറ്റ് ബ്രെഡാണ് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ബ്രെഡ് എടുത്ത ശേഷം അതിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് ഇതുപോലെ രണ്ടായി കട്ട് ചെയ്തെടുക്കാം. കോൺ ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇതിൽ നിന്ന് ഓരോ ബ്രെഡ് എടുത്ത് ഇതുപോലെ പരത്തിയെടുക്കാം. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഇവിടെ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ഓരോ പീസ് എടുത്ത് അതിൻ്റെ സൈഡിലൊക്കെ വെള്ളമാക്കി കൊടുക്കാം. കൈ കൊണ്ട് ഇങ്ങനെ നനച്ചാൽ മതി. ശേഷം ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആക്കിയെടുക്കണം. ഇതാ ഈ കാണുന്ന ഷേപ്പിലാക്കിയെടുത്ത ശേഷം ഇതിലേക്ക് നേരത്തെ ആക്കി വെച്ച ഫില്ലിങ്ങിൽ നിന്നും ഒരു സ്പൂൺ വെച്ച് ഇട്ട് കൊടുക്കാം. ഇതാ ഇതുപോലെ സൈഡിൽ വെള്ളം നനച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കാം. എല്ലാ ഭാഗവും നന്നായി തന്നെ ഒട്ടിച്ചെടുക്കണം. എണ്ണയിലിടുമ്പോൾ പൊട്ടിപ്പോകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ.
ഇതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയെടുക്കേണ്ടത്. ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കാണിച്ചു തരാം. ഒരു പീസ് എടുത്ത് അതിൽ വെള്ളം നനച്ച ശേഷം ഇതാ ഇത് കണ്ടോ, ഈ ഒരു ഭാഗമാണ് മടക്കി കൊടുക്കേണ്ടത്. മടക്കി കൊടുത്ത ശേഷം നന്നായി ഒട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കാം. ശേഷം സൈഡിൽ വെള്ളമാക്കി കൊടുത്ത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതാ എല്ലാം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട്. രണ്ട് ഭാഗവും ഗോൾഡൻ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയും ടേസ്റ്റിയുമാണ്. ഉള്ളിലാണെങ്കിൽ നല്ല ജ്യൂസിയുമായിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and comment. Video ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഹൈപ്പ് എന്ന പുതിയൊരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്, നിങ്ങൾ അതുകൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നെക്സ്റ്റ് ഒരു ന്യൂ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.